നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു വാർത്തയാണ് ഇന്നലെ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടത്. കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് സൗദി അറേബ്യയിൽ കഴിയുന്ന, അല്ലെങ്കിൽ സൗദി അറേബ്യയിൽ മരണം കാത്തു കിടന്നിരുന്ന ഒരു യുവാവാണ് അബ്ദുൾ റഹീം. അപ്പൊ ഈ അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ ഈ മരണപ്പെട്ട കുട്ടിയുടെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. ആ ഒരു ഭീമമായ സംഖ്യ ഒരുപക്ഷെ ചിലപ്പോൾ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. അത്രയും രൂപ ഒക്കെ കൊടുത്തിട്ട് കേരളത്തിലെ ഒരാളുടെ ജീവൻ രക്ഷിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്തായിരുന്നു നമ്മുടെ ഒരുപാട് പ്രവർത്തകർ, അതായത് കെ എം സി സി പോലുള്ള സംഘടനകൾ, ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള മറ്റ് സംഘടനകൾ, അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിലെ ബോച്ചെ, നമുക്ക് ബോച്ചെയെ മറക്കാൻ പറ്റില്ല. കാരണം ബോച്ചെ രംഗത്തേക്ക് ഇറങ്ങിയത് കൊണ്ടാണ് ഈ ഇത്രയും ഈ റഹീമിന്റെ ഈ ഒരു വിഷയം ഇത്രയും ജനങ്ങളിലേക്ക് കൂടുതലായിട്ട് സ്പ്രെഡ് ആയത്. അതായത് തിരുവനന്തപുരത്ത് നിന്ന് ഈ ഒരു ഇത് തുടങ്ങി, ഈ ഫണ്ട് ശേഖരണം തുടങ്ങി, അതായത് കോഴിക്കോട് എത്തുന്നതിന് മുമ്പ് തന്നെ വലിയ ഈ പറയുന്ന മുപ്പത്തിനാല് കോടി എന്ന് പറയുന്ന ഈ ഒരു തുക അത് നമ്മുടെ മലയാളികൾ മനസ്സറിഞ്ഞങ്ങ് നൽകിയെന്നുള്ളതാണ്. കാരണം നമ്മുടെ മലയാളികളെ കുറിച്ചിട്ട് ഓർക്കുമ്പോഴോ അല്ലെങ്കിൽ മലയാളികളെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് വലിയ അഭിമാനമാണ് നമുക്കുണ്ടാകുന്നത്. സത്യത്തിൽ നമ്മൾ ഈ മലയാളിയെ കുറിച്ചിട്ട് അഭിമാനം കൊള്ളുന്ന സമയത്ത് പോലും ചില വർഗീയ ശക്തികൾ, അതായത് ഈ മലയാളികൾ തന്നെ ചില വർഗീയ ശക്തികൾ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ തടിച്ചു കൊഴുക്കുന്നുണ്ട്. അത് സംഘപരിവാറും ക്രിസംഖിയെ പോലുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. ഈ റഹീമിന്റെ മോചനം കാത്ത് ഒരു ഉമ്മ പതിനെട്ട് വർഷമായിട്ട് കണ്ണീരോടെ കാത്തിരിക്കുകയാണ് ആ കുടുംബത്ത്. ആ ഉമ്മയുടെ ഒരു ആഗ്രഹം അതിപ്പോ നടക്കാൻ പോകുന്നു. സൗദി കോടതി ഇദ്ദേഹത്തിന്റെ വധശിക്ഷ റദ്ദ് ചെയ്തിരിക്കുന്നു. രണ്ട് കുടുംബവും കോടതിയിലെത്തുകയും കോടതിയിൽ വെച്ച് തന്നെ അതിന്റെ പണം ആ കുടുംബത്തിന് കൈമാറുന്ന എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ്. അപ്പൊ ഇനിയിപ്പോ റഹീം നേരിട്ട് സൗദി നിന്നും നേരിട്ട് നാട്ടിലേക്ക് ഇനി എത്തേണ്ട ആ ഒരു ഉത്തരവും കൂടെ മാത്രമേ ഇനി എന്തായാലും വരാനുള്ളൂ. എന്തായാലും ഇവിടുത്തെ വർഗീയവാദികൾ ഈ ഒരു വിഷയം നടന്ന സമയത്ത് ഈ നുസ്രത്ത് ജഹാൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട കറ തീർന്ന മുസംഗി, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ മോദി ഭക്ത, ഇവരൊക്കെ ഈ കാണിക്കുന്ന ഭക്തിയും അല്ലെങ്കിൽ ഈ കാണിക്കുന്ന സംഘപരിവാറിനോടുള്ള സ്നേഹം എന്ന് പറയുന്നത് അവരുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രമുള്ളതാണ്. കാരണം അവർക്ക് നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രസ്ഥാനങ്ങൾ പിടിച്ചു നിന്നാൽ മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഓൻ തദ്ദുത കുട്ടിയൊക്കെ ഈ ഒരു പ്രസ്ഥാനത്തിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒരു കാര്യം അതിനകത്തില്ല. അപ്പൊ ഇവര് ഈ കുറെ ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറെ നാളുകളായിട്ട് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഡെയിലി ഫേസ്ബുക്കിനകത്ത് വന്നിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് തെറ്റായിട്ടുള്ള സന്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന ഒരു വൃത്തികെട്ട പെണ്ണ് പറഞ്ഞു, ഈ പണം എങ്ങോട്ട് പോയി, ഈ പണം ആരുടെ അക്കൗണ്ടിലാണ്, ഈ പണം ആര് വിഴുങ്ങി, ഇവർക്കുള്ള ഒരു പണിയായിട്ടാണ് ഇന്ന് ഇപ്പൊ ഈ ഒരു വാർത്ത എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞാൻ വെക്കുന്നത്. കാരണം ഇതുപോലുള്ള നാടിനും വീടിനും ഗുണമില്ലാത്ത വേസ്റ്റ് സാധനങ്ങൾ ഇനിയും ഇതുപോലുള്ള വന്നിന്നുകൊണ്ട് ഇങ്ങനെ കുരയ്ക്കുമ്പോൾ അവർക്ക് കൊടുക്കേണ്ട മറുപടി ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും റഹീമിന്റെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട് റഹീം എത്തുമ്പോൾ നമ്മളും തീർച്ചയായിട്ടും വീഡിയോ കവർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ബോച്ചയ്ക്കും ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഓരോ മലയാളി, ഒരു രൂപ തൊട്ട് ഒരു കോടി രൂപ കൊടുത്തിട്ടുള്ളവർക്കും സർവശക്തൻ അവർക്ക് എല്ലാവർക്കും അർഹമായ പ്രാതിനിധ്യം ആ കുടുംബത്തിന് കൊടുക്കും. ഒരു ജീവന് വേണ്ടിയാണ് ഇത്രയും രൂപ മുടക്കിയത് മലയാളികൾ. കാരണം മലയാളികളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വിഷയം മാത്രമല്ല, ഈ നാട്ടിൽ എന്തൊക്കെ ദുരന്തങ്ങൾ ഉണ്ടായപ്പോഴും ആ ദുരന്തങ്ങളിലെല്ലാം ജാതി മതവും നോക്കാതെ എല്ലാവരും ഒരുമിച്ച് നിന്നപ്പോഴത്തേക്ക് ഈ വള്ളി ട്രൗസറും ഇട്ടുകൊണ്ട് ആ ജാതിയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള ചില നാറികളുണ്ട്. ആ നാറികൾക്കും കൂടെ ഒരു പണിയാണ് കേട്ടോ ഈ ഒരു വാർത്ത. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുറഹീമിന്റെ വധശിക്ഷ റദ്ദാക്കിയ റിയാദ് കോടതി ഉത്തരവിൽ സന്തോഷത്തിലാണ് കോഴിക്കോട് ഫറോക്കിലെ കുടുംബവും നാട്ടുകാരും. സഹായിച്ച എല്ലാവർക്കും നന്ദിയെന്ന് റഹീമിന്റെ മോചനത്തിനായുള്ള നിയമസഹായ സമിതി അംഗങ്ങൾ പറഞ്ഞു.
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം വലിയ ഒരു റിസ്ക്കായിരുന്നു ഞങ്ങൾ ഏറ്റെടുത്തിരുന്നത്. നമ്മുടെ മുഴുവൻ ആളുകളുടെയും സജീവമായ സഹകരണം കൊണ്ടാണ് ഇത്രയും വലിയൊരു ധനം സമാഹരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിന് അതിനുമായി സഹകരിച്ച മുഴുവൻ ആളുകളോടും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ റഹീം നാട്ടിലെത്തുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ശിക്ഷ ഏതായാലും റദ്ദ് ചെയ്തിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ റിലീസിംഗ് ഉത്തരവ് ആയി വരേണ്ടതായിട്ടുണ്ടാവും. ആ റിലീസിംഗ് ഉത്തരവായാൽ ഉടനെ തന്നെ ഇന്ത്യൻ എംബസിയെ സൗദി ഗവൺമെൻറ് അറിയിക്കുന്നതും അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ നാട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ വളരെ സജീവമായി ഒരു രൂപ മുതൽ ഒരു കോടി രൂപ വരെ സംഭാവന ചെയ്ത ആളുകൾ ഈ ഈ സഹ സംഭാവന സഹകരിച്ച ആളുകൾ ഇതിനോടൊപ്പമുണ്ട്. അതുപോലെ മുഴുവൻ ആളുകളെയും ഇതുമായി സഹകരിച്ച നാട്ടിലെയും പുറത്തും വിദേശത്തുമൊക്കെയുള്ള ആളുകളോട് നന്ദി അറിയിക്കാനാണ് ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്.
സൗദിയിൽ നിന്ന് വിളിച്ചിരുന്നു, അവരെന്താണ് ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ?
സൗദിയിൽ നിന്ന് ഇന്ന് വിധി പ്രഖ്യാപിച്ചതിന് ശേഷം അത് ബന്ധപ്പെട്ട ഈ കുടുംബം കൊടുത്തിട്ടുള്ള പവർ ഓഫ് അറ്റോർണി സിദ്ദീഖ് തുവൂരും അതുപോലെ തന്നെ സൗദി റിയാദ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നിയമസഹായ സമിതിയുടെ ഭാരവാഹി അഷ്റഫ് വേങ്ങാടും അതുപോലെ തന്നെ അവിടെയുള്ള ബന്ധപ്പെട്ടവരൊക്കെ ഇന്ന് കുടുംബവുമായും ഇവരെ സഹോദരങ്ങളുമായൊക്കെ ഈ വിധിക്ക് ശേഷം സംസാരിച്ചിരുന്നു. അതോടൊപ്പം റഹീം തന്നെ നേരിട്ട് സഹോദരനുമായും സഹോദരിയുടെ മകനുമായും ഉമ്മയുമായും സംസാരിച്ചു. റഹീം കുടുംബത്തിനോട് നേരിട്ട് നന്ദി പിന്നെ പറഞ്ഞു, സന്തോഷം രേഖപ്പെടുത്തി. ഏറ്റവും സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണ് കുടുംബവും ഉമ്മയും ഞങ്ങളെ നിയമസഹായ സമിതിയും ഇപ്പോൾ ഉള്ളത്.
ഇതിൽ ഏറ്റവും പ്രധാനമായി ഞങ്ങളോട് സഹകരിച്ചിട്ടുള്ളത് മാധ്യമങ്ങളാണ്. അത് എടുത്തു പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാനും അതുവഴി ഞങ്ങൾക്ക് കിട്ടാവുന്ന പരമാവധി സഹായം ലഭിക്കുവാനും ഏറ്റവും കൂടുതൽ സഹായിച്ചത് മാധ്യമ സുഹൃത്തുക്കളാണ്. ഈ മാധ്യമ സുഹൃത്തുക്കളോടും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
എന്താണ് എന്താണ് പറയാനുള്ളത്?
ഓക്കെ, വളരെ സന്തോഷമുണ്ട്. നല്ലൊരു ദിവസമാണിന്ന്. അപ്പോൾ ഇതിന് സഹകരിച്ച മുഴുവൻ ആളുകളോടും നന്ദി അറിയിക്കുക. Okay, thank you.
എന്തൊക്കെയാണ് ഇപ്പോൾ നിലവിൽ അവിടെ നിന്ന് കിട്ടുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ്?
അപ്പോൾ ഇന്ന് കുറച്ച് സമയത്തിനപ്പുറം റഹീം തന്നെ നേരിട്ട് സംസാരിച്ചിരുന്നു. വളരെ സന്തോഷത്തിലാണ് റഹീം ഉള്ളത്. ഇന്ന് വധശിക്ഷ റദ്ദാക്കിയെന്നും നാളെ അതിൻ്റെ ഉത്തരവ് ലഭിക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഞങ്ങൾ അവിടെ സൗദിയിലുള്ള ഈ കമ്മിറ്റി ഈ ഭാരവാഹികൾ പറഞ്ഞിട്ടുള്ളത് രണ്ടാഴ്ചക്കകം അദ്ദേഹത്തെ നമുക്ക് റിലീസ് ചെയ്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
വളരെ സന്തോഷമുള്ള ഒരു വാർത്ത തന്നെ. കാരണം പതിനെട്ട് വർഷമായിട്ട് ഒരു മകന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു കണ്ണീരിന് സർവശക്തൻ നൽകിയിട്ടുള്ള ഒരു അനുഗ്രഹം തന്നെയാണിത്. ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഓരോ മനുഷ്യരും, അതായത് ഇപ്പോൾ ഒരു രൂപ കൊടുത്തിട്ടുള്ളവർ ഒരു കോടി രൂപ കൊടുത്തിട്ടുള്ളവർക്കൊക്കെ തുല്യമായ പ്രതിഫലം സർവശക്തൻ അവർക്കൊക്കെ അവരുടെ കുടുംബത്തിനൊക്കെ നൽകും. കാരണം ഒരു ജീവന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഇവിടുത്തെ മലയാളികൾ, മലയാളികൾ എന്ന് മാത്രം പറയാൻ പറ്റത്തില്ല, മറ്റന്യ സംസ്ഥാനത്ത് നിന്നുള്ള ആൾക്കാർ പോലും ഈ ഒരു വിഷയം അറിഞ്ഞിട്ട് ഇവരുടെ ഈ ഒരു സഹായ സമിതിയിലേക്ക് പണം എത്തിച്ചിട്ടുണ്ട്. ഈ പണം എത്തിക്കുകയും അല്ലെങ്കിൽ ഇതിന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരം കൊടുത്തത് ഒരു വ്യക്തിയാണ് നമ്മുടെ ബോച്ചെ. ബോച്ചെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. തിരുവനന്തപുരത്ത് നിന്നും ഒരു യാത്ര തുടങ്ങി ഏതാണ്ട് കോഴിക്കോട് എത്തുന്നതിന് മുമ്പ് തന്നെ വലിയൊരു സംഖ്യ അദ്ദേഹത്തിന്റെ ആ ഒരു അക്കൗണ്ടിലേക്ക് വന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ പുലിയാണ്. അവരോർത്ത് നമ്മൾ എപ്പോഴും നമ്മൾ അഭിമാനം കൊള്ളേണ്ടത് തന്നെയാണ്. കാരണം ഇത് ഇത് ഈ ഒരു വിഷയം മാത്രമല്ല, പല ഘട്ടങ്ങളിലും നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള പല ദുരന്തങ്ങളിലും മലയാളികൾ എന്ന് പറയുന്നത് അവര് ഒന്നടങ്കം നിന്നിട്ടുണ്ട്. അവിടെ ജാതിക്കും മതത്തിനും ഒന്നും ഒരു പ്രസക്തി നൽകാതെയാണ് ഈ ജനങ്ങളെല്ലാം ഒന്നടങ്കം നിന്നത്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇപ്പം ഈ വർഗീയ പ്രസ്ഥാനങ്ങൾ തടിച്ചു വളരുന്നത് കൊണ്ട് ഈ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ചില മുസംഗികൾ, അതായത് അവർ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടി സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യുന്ന ചില വൃത്തികെട്ട സാധനങ്ങളുണ്ട്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നുസ്രത് ജഹാനെ പോലുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു വിഷയത്തിൽ ഡെയിലി വന്നിട്ട് ഇങ്ങനെ വാർത്തകൾ കൊടുത്തതും ഈ ബോച്ചെ എന്ന് പറയുന്ന ആളെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായിട്ടുള്ള ചില പ്രസ്താവനകളൊക്കെ ഇവര് സാധാരണ ഇങ്ങനെ നടത്തിയിട്ടുണ്ട്. ഏതായാലും ഇവർക്കൊക്കെ ഉള്ള ഏറ്റവും വലിയൊരു അടി തന്നെയാണ് ഇപ്പോഴത്തെ ഈ റഹീമിന്റെ ഈ മോചനം സാധ്യമാകാൻ പോകുന്നത്. ഏതായാലും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ റഹീം നാട്ടിലേക്ക് തിരിച്ചെത്തും. ആ ഉമ്മയെ കാണാനും അതോടൊപ്പം തന്നെ ആ ഈ സഹായിച്ചിട്ടുള്ളവർക്കൊക്കെ റഹീമിന്റെ വായിൽ നിന്ന് തന്നെ നേരിട്ട് നന്ദി അറി നന്ദി പറയുന്നത് കേൾക്കാനുമൊക്കെ നമ്മളും ആഗ്രഹിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും റഹീമിന്റെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട് റഹീം എത്തുമ്പോൾ നമ്മളും റഹീമിന്റെ ഈ വീഡിയോ കവർ ചെയ്യാൻ വേണ്ടി നമ്മളും കോഴിക്കോട് ഉണ്ടാവും. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ വളരെ സന്തോഷമുള്ള ഒരു വീഡിയോ ആണ്. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം വെനീസ് ടി എന്റർടൈൻമെന്റ്.